നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് തിങ്കളാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കുതിക്കുന്നു. വിദേശത്ത് നിന്ന് റബ്ബർ വില കുതിക്കുന്നു. ഇനി റബ്ബർ വില കോട്ടയം ബോർഡ് വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo ഇരുന്നൂറ്റി പതിമൂന്ന്, R S S five kilo ഇരുന്നൂറ്റി ഏഴ് രൂപ അമ്പത് പൈസ, I S N R twenty നൂറ്റി എൺപത്തൊമ്പത് രൂപ അമ്പത് പൈസ, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയിൽ നൂറ്റി നാൽപ്പത് രൂപ അമ്പത് പൈസ. ഇതാണ് രാവിലത്തെ കൊച്ചി കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo ഇരുന്നൂറ്റി പതിമൂന്ന്, ആർ എസ് എസ് ഫൈവ് kilo ഇരുന്നൂറ്റി ഏഴ് രൂപ അമ്പത് പൈസ. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനും ഗ്രേഡിനും ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി ഇരുന്നൂറ്റി നാല്, ലോട്ട് കിലോ നൂറ്റി തൊണ്ണൂറ്റി നാല് മുതൽ നൂറ്റി തൊണ്ണൂറ്റാറ്. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മുപ്പത്തെട്ട്, അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ അമ്പത് പൈസ. ഇനി ഫീൽഡ് ലാറ്റക്സ് നോക്കുമ്പോൾ ഫീൽഡ് ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ്റാറ് വ്യാപാരി വില, ഫാക്ടറി വില ഇരുന്നൂറ്റി ആറ്, ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലിന് ഒമ്പതിനായിരത്തി എണ്ണൂറ്, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലിന് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലിന് നൂറ്റി മുപ്പത്തേഴ് രൂപ ഇരുപത് പൈസ. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo ഇരുന്നൂറ്റി അഞ്ച്, R S S five kilo ഇരുന്നൂ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അമ്പത് പൈസ, I S N R twenty നൂറ്റി എൺപത്തി മൂന്ന് രൂപ എൺപത് പൈസ മുതൽ നൂറ്റി എൺപത്തി നാല് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തി നാല് മുതൽ നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. ഇതാണ് ഇന്നത്തെ രാവിലത്തെ റബ്ബർ വില. കേരളത്തിലെ മറ്റു വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് രൂപ പതിനാലായിരത്തി നാനൂറ്റി അറുപത്, ഒരു പവൻ ഒരു ലക്ഷത്തി പതിനഞ്ചായിരത്തി അറുന്നൂറ്റി എൺപതുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് രൂപ പതിനഞ്ചായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച്, ഒരു പവൻ ഒരു ലക്ഷത്തി ഇരുപത്താറായിരത്തി ഇരുന്നൂറുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് രൂപ പതിനൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന്, ഒരു പവൻ തൊണ്ണൂറ്റി നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ടുമാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ശനിയാഴ്ച വൈകിട്ട് ഒരു ഗ്രാമിൻ്റെ മുകളിൽ നൂറ്റി എൺപത് രൂപ, ഒരു പവൻ്റെ മുകളിൽ ആയിരത്തി നാല് നാല് നാനൂറ്റി നാൽപ്പത് രൂപയാണ് കൂടിയിരുന്നത്. ഈ തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ എൺപത്തഞ്ച്, പച്ചത്തേങ്ങ അൻപത് മുതൽ എൺപത്, ചകിരിയുള്ളത്. വെളിച്ചെണ്ണ ലിറ്റർ നാനൂറ്റി മുപ്പത്, കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തഞ്ച് രൂപ അമ്പത് പൈസ, കൊക്കോ മുന്നൂറ്റി നാൽപ്പത്, കച്ചോലം ഉണങ്ങി നാനൂറ്റൻപത്, കശുവണ്ടി നൂറ്റി നാൽപ്പത്, കുരുമുളക് അണങ്കാറുള്ള കിലോ എഴുന്നൂറ്റി ഒൻപത്, കുരുമുളക് ആറുള്ള കിലോ എഴുന്നൂറ്റി ഇരുപത്തൊമ്പത്, കുരുമുളക് പുതിയത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ചുക്ക് ബെസ്റ്റ് മുന്നൂറ്റമ്പത്, മഞ്ഞൾ സെൽ നൂറ്റി എൺപത്തഞ്ച്, അടയ്ക്ക പുതിയത് മുന്നൂറ്റി അൻപത്, പഴയത് മുന്നൂറ്റി അറുപത്, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത്, കയർ ഇടക്കയറ് പത്തും കരിപ്പട്ടി കയറ് പത്ത് മുതൽ പതിനഞ്ചും, ജാതിക്ക തൊണ്ടോടുകൂടി മുന്നൂറ്റി ഇരുപതും, കുരുമുളക് വയനാടൻ എഴുന്നൂറും, കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി തൊണ്ണൂറും, ഗ്രാമ്പു എണ്ണൂറും, നാടൻ ഗ്രാമ്പു തൊള്ളായിരത്തി പതിനഞ്ചും, പൈനാപ്പിൾ പച്ച അൻപത്തിരണ്ടും പഴം അമ്പത്തി ആറുമാണ്.
ഇന്ന് ഫെബ്രുവരി പതിനാറ് വലിയ നോമ്പിൻ്റെ ആരംഭമാണ്. അപ്പോൾ അമ്പത് ദിവസം നീണ്ടു നിൽക്കുന്നതാണ്. നോമ്പിനാൽ പർദീസയുടെ വാതിലുകൾ തുറക്കപ്പെടുന്നു. അതിനാൽ ശരിയായി ആചരിക്കുന്നവർക്ക് മാലാഖമാരുടെ പ്രഭയും ഉയരത്തിലേക്ക് കരയേറുവാൻ ആത്മീയ ചിറകുകളും ലഭിക്കുന്നു എന്ന പാമ്പാക്കുട നമസ്കാര ക്രമത്തിലെ പ്രാർത്ഥനയുടെ അർത്ഥം നമ്മുടെ എല്ലാം ജീവിതത്തിൽ അനർത്ഥമാക്കുവാൻ ഈ നോമ്പുകാലം എല്ലാവർക്കും സംഗതിയാവട്ടെ. എന്തായാലും നമ്മുടെ പാവങ്ങളെല്ലാം കഴിയും നല്ലൊരു പുതുജീവൻ നമുക്ക് ഈ നോയമ്പിലൂടെ അഭയം പ്രാപിക്കാം. വ്രതാനുഷ്ഠാനങ്ങളുടെ ആരാധനാ ശുശ്രൂഷകളുടെ നമ്മുടെ കർത്താവിൻ്റെ പീഡനാനുഭവ സ്മരണ പുതുക്കി പുനരുത്ഥാന പെരുന്നാളിനെ വരവേൽക്കാം. നോമ്പെടുക്കുന്ന യഥാർത്ഥത്തിൽ മനുഷ്യജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ വേണ്ടി മാത്രമാണ്.